ടൈലറിംഗ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സ്വന്തമായിട്ടൊരു നൈറ്റി എങ്ങനെ തയ്ച്ചെടുക്കാം എന്ന് പഠിക്കാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും അല്ലേ, സ്വന്തമായിട്ടൊക്കെ ഒരു നൈറ്റി തയ്ച്ചിടണം. ഒരു നൂറ്റമ്പത് രൂപയ്ക്കോ നൂറ്റി എഴുപത് രൂപയ്ക്കൊക്കെയോ ഒരു തുണി മേടിച്ചിട്ട് നമ്മുടെ കറക്റ്റ് അളവിൽ ഓൾട്രേഷൻ ഒന്നും ചെയ്യാതെ നമ്മുടെ കറക്റ്റ് അളവിൽ ഒരു നൈറ്റി തയ്ച്ചിടുക എന്നൊക്കെ പറയുന്നത് നമ്മളെയൊക്കെ സംബന്ധിച്ച് ഒത്തിരി വലിയൊരു കാര്യമാണ്. എല്ലാവരും തന്നെ റെഡിമെയ്ഡ് നൈറ്റി ആയിരിക്കും ഉപയോഗിക്കുക. അതിൻ്റെ ഒരു ദോഷം എന്ന് പറയുന്നത് നമ്മളുടെ കറക്റ്റ് അളവിൽ കിട്ടില്ല. ഒന്നെങ്കിൽ ഷോൾഡർ ഇറങ്ങിക്കിടക്കും, ഇല്ലെങ്കിൽ സ്ലീവിന് വലിപ്പം കുറവോ കൂടുതലോ ലെങ്ത് കൂടുതലോ, അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവും. ചിലപ്പോൾ നെക്കൊക്കെ ഇറങ്ങിയതായിരിക്കും, ചിലവരുടെ നെക്ക് കയറിയതായിരിക്കും, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാവരുത് എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് തയ്ച്ചെടുത്തേ പറ്റൂ. അപ്പോൾ നമുക്കിന്ന് നൈറ്റി എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ പഠിക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്കൊരു നൈറ്റി തുണിയാണ്. നിങ്ങളുടെ കയ്യിലിപ്പോൾ കാശില്ല, ഇല്ലെങ്കിൽ പുതിയ തുണിയിൽ ചെയ്ത് പഠിക്കാൻ പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പഴയ സാരിയോ ബെഡ്ഷീറ്റോ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലത്തെ ഒരു വില കുറഞ്ഞ ഒരു നൈറ്റി ബിറ്റ് ആദ്യം മേടിച്ചാൽ മതി. ഇതൊക്കെ നമുക്ക് നൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ അത് കുറച്ച് നല്ല കടയിൽ മാത്രമേ കിട്ടുള്ളൂ. ഇപ്പം ഞങ്ങൾ ഇന്നലെ ഒരു കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു നൈറ്റി ബിറ്റിന് വരെ ഇരുന്നൂറ്റി നാൽപ്പതൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ പറയുമ്പോൾ നമ്മളെ വല്ലാണ്ട് കൊല്ലുന്ന ഒരു റേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ റേറ്റ് ഒക്കെ നോക്കി വാങ്ങിക്കാം. ഒരു നൈറ്റി ബിറ്റ് മാക്സിമം പോയാൽ നൂറ്റി എൺപത് അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ് അത്രയാണെങ്കിൽ മാത്രമേ മേടിക്കാവൂ. അതിൽ കൂടുതലാണെങ്കിൽ അത് മേടിക്കരുത്. ഓക്കെ, കിട്ടുന്ന കടയിൽ അന്വേഷിക്കുക. അപ്പോൾ പ്രൈസൊക്കെ കറക്റ്റ് എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഒരു നൈറ്റി തയ്ക്കണമെങ്കിൽ ആദ്യമേ തുണി വേണം, അത് ഞാൻ കാണിച്ചു. ഇനി അടുത്തത് വേണ്ടത് കുറച്ച് അളവുകളാണ്. അളവെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു നൈറ്റി തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അതിന് നമ്മളുടെ അളവിലുള്ള ഒരു നൈറ്റി ഇങ്ങനെ എടുക്കാം. ഇതിൽ നിന്ന് നമുക്ക് വേണ്ട എല്ലാ അളവുകളും നമ്മളിപ്പോൾ ചെയ്യും. നമ്മൾ കുറച്ച് നാൾക്ക് മുന്നേ ലൈവായിട്ടായിരുന്നു ടൈലറിംഗ് ക്ലാസ് ചെയ്തത്. ഇപ്പോൾ ഓഫ്ലൈൻ ആണ്. പക്ഷേ ഓഫ്ലൈൻ ആണ് എന്ന് കരുതിയിട്ട് ഞാൻ എല്ലാ ഭാഗങ്ങളും ലൈവ് എടുക്കുന്ന പോലെ തന്നെയാണ് പറഞ്ഞു. അതുപോലെ ഓരോ ഭാഗങ്ങൾ നൈറ്റിയുടെയൊക്കെ ഓരോ ഭാഗങ്ങൾ കാണിച്ചും തരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ അളവിലുള്ള ഒരു നൈറ്റി എടുത്തിട്ട് അതൊന്ന് നിവർത്തി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അളവെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അളവെടുക്കുമ്പോൾ എപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വേണം എടുക്കാൻ, മീതെ നിന്ന് എടുക്കരുത് കേട്ടോ. ഉള്ളിലാണെങ്കിൽ നമുക്ക് നല്ല കറക്റ്റ് വീതി വിരിച്ചൊക്കെ ഇട്ട് കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വിരിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിൽ നിന്ന് ലെങ്ത്ത്, ഇതൊക്കെ നമ്മുടെ ചെസ്റ്റ്, താഴെ വേസ്റ്റ്, ഈ ഭാഗത്ത് ഹിപ്പ്, ഇങ്ങനെ എല്ലാ അളവും ഒന്ന് മാർക്ക് ചെയ്യണം.
ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അളവെടുക്കുമ്പോൾ കുറച്ച് വലിയ അളവായിരിക്കും നമുക്ക് വരിക. ദേ ഈ അളവൊക്കെ കുറച്ച് വലുതായിരിക്കും. അപ്പോൾ കട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് ഇതിൻ്റെ പകുതിയൊക്കെ ആയിട്ട് വേണം കാൽക്കുലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുഞ്ഞി അളവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ നമ്മൾ ഒന്നും കൂടെ ഒന്ന് മടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വിരിച്ചിട്ട് കൊടുക്കുമ്പോണ്ടല്ലോ ദേ ഇതുപോലെ വേണം വിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ബാക്ക് നെക്ക് വേണം മീതെ വരുത്തിക്കാൻ. നമുക്ക് രണ്ട് നെക്കിൻ്റെയും അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തന്നെ വിരിച്ചിടണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ബാക്ക് നെക്ക് ഇങ്ങനെ ഒന്ന് മീതേക്ക് വരുത്തുക. അതിനുശേഷം ഈ ഭാഗത്ത് കൈപിടിക്കുക. എന്നിട്ട് നേരെ ഇതിങ്ങനെ രണ്ടാക്കി ഇങ്ങനെ മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ദേ ഇവിടേക്ക് ഇങ്ങനെ ചുളിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കറക്റ്റാക്കി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് വേണം താഴത്തേക്ക് ബാക്കി മടക്കാൻ. അപ്പം നമ്മൾ ഈ ഒരു ടൈലറിങ് ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ലൈവായിട്ട് തന്നെ ഒരു നൈറ്റിയൊക്കെ തയ്ച്ച് പഠിച്ചായിരുന്നു. പക്ഷെ അതെങ്ങനെയായിരുന്നു, അത് അളവൊന്നും എടുക്കാതെ നമ്മളൊരു നൈറ്റി വെച്ചാണ് കട്ട് ചെയ്തത് കേട്ടോ. അതൊക്കെ ശാശ്വതമാണ്, നമുക്ക് എളുപ്പ വഴിയിലുള്ള കട്ടിങ് ആണ്. പക്ഷെ നേരായ രീതി ഇപ്പോൾ ഈ കാണിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ വേണം നിങ്ങൾ ഇനി അങ്ങോട്ട് തയ്ക്കാനായിട്ട്. മറ്റേത് എളുപ്പ വഴി എന്ന് പറയും. അതൊക്കെ നമുക്ക് എന്താ പറയുക, നല്ല ഒരു ടൈലർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കട്ടിങ് ആണ് അതെന്ന് പറയുന്നത്. നമ്മളെപ്പോഴും പഠിക്കുമ്പോഴൊക്കെ ഇതുപോലെ അളവൊക്കെ എടുത്ത് അതിനോട് എത്ര വണ്ണം കൂട്ടണം, എത്ര വണ്ണം കുറക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ലപോലെ മനസ്സിലാക്കി പോണെങ്കിൽ ദാ ഈ മെത്തേഡാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുറച്ച് ഭാഗത്ത് വെള്ളമുണ്ട്. ഇത് ഓൾറെഡി പുറത്ത് വാഷ് ചെയ്തിട്ട് ഒന്ന് ഉണങ്ങാനിട്ടതാണ്, ഇവിടെ ഉണങ്ങിയിട്ടില്ല, അതിക്ക് മുമ്പ് ഞാനത് എടുത്തോണ്ട് പോന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് രണ്ടാക്കി മടക്കിയിട്ട് കൊടുത്തു. ഇനി ചെയ്യേണ്ടത് ലെങ്ത്ത്. ഫസ്റ്റ് നമ്മൾ എപ്പോഴും എന്ത് തയ്ക്കുമ്പോഴാണെങ്കിലും ഇതിൻ്റെ ലെങ്ത്താണ് അടിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ടൈലറിങ്ങിൻ്റെ ബുക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് നൈറ്റി കട്ടിങ് എന്ന് എഴുതിയിട്ട് അതിൻ്റെ താഴെ അളവുകൾ എന്നെടുത്ത് എഴുതുക. നാളെ ഇതിൻ്റെ തിയറിയും ബാക്കി കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ പേപ്പറിലേക്കാണ് ഞാനിന്ന് എല്ലാ അളവുകളും ഒന്ന് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നൈറ്റിന്ന് ഹെഡിങ് കൊടുക്കുക. ഓക്കെ, ഇതാ ഇതുപോലെ ഇങ്ങനെ നൈറ്റിന്ന് ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നമുക്ക് മെഷർമെൻറ്റ്സ് എന്നോ അളവുകളെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് എഴുതാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ലെങ്ത്ത്, ഞാൻ ജസ്റ്റ് ഇവിടെ എല്ലെന്ന് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിക്ക് ഇറക്കമെന്നോ നീളമെന്നോ എന്ത് വേണമെങ്കിലും എഴുതാം. ലെങ്ത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ട അളവുകൾ വൺ ബൈ വൺ താഴത്തേക്കൊന്ന് പെട്ടെന്ന് എടുത്ത് എഴുതട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് എഴുതേണ്ടി വരും. ലെങ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്തത് ഷോൾഡർ ആണ്. ഷോൾഡർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വരുന്നത് ആം ഹോൾ, പിന്നെ ചെസ്റ്റ്, വേസ്റ്റ് ലെങ്ത്ത്, വേസ്റ്റിൻ്റെ വിഡ്ത്ത്, അതായത് വേസ്റ്റിൻ്റെ വണ്ണം, ഷേപ്പ് എന്ന് എഴുതിയാലും മതി കേട്ടോ.
പിന്നെ ഹിപ്പ് ലെങ്ത്ത്, ഹിപ്പിൻ്റെ വിഡ്ത്ത്, ഇത്രയും നമുക്ക് ആദ്യം ഇപ്പോൾ എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ലീവ്, ഇതാ ഇവിടെ സ്ലീവും പിന്നെ ഇവിടെ നെക്കും ഇങ്ങനെ ഒന്നെടുത്ത് എഴുതിയിട്ടുണ്ട്. ഇതിൽ സ്ലീവിൻ്റെ എല്ലാം ഷോർട്ടായിട്ടാണ് എഴുതുന്നത് കേട്ടോ. സ്ലീവ് ലെങ്ത്ത് അല്ലെങ്കിൽ സ്ലീവിൻ്റെ ഇറക്കം എന്നൊന്നും എഴുതുന്നില്ല. സ്ലീവിൻ്റെ വിഡ്ത്ത് അത് രണ്ടളവ്, നെക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും പിന്നെന്താ നെക്കിൻ്റെ വിഡ്ത്തും.
ഓക്കെ, ഇത്രയും അളവുണ്ടെങ്കിൽ നമുക്കൊരു നൈറ്റി പെട്ടെന്നങ്ങ് തയ്ച്ച് എടുക്കാം. അപ്പോൾ ആദ്യത്തെ അളവ് ഇതിൻ്റെ ലെങ്ത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോൾ വേഗം ടേപ്പ് എടുക്കുക. ഇപ്പോൾ ഇതുപോലത്തെ ക്ലാസ് ആവുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തിരുന്ന് സ്വസ്ഥമായിട്ട് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് കാണുകയോ കേൾക്കുകയോ ചെയ്യുകയോ ചെയ്യാം. പക്ഷെ ലൈവ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം എല്ലാവർക്കും ആ ഒരു സമയം ഫ്രീ ആകണമെന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിൽ ഓ ലൈവിൽ എനിക്ക് കയറാൻ പറ്റില്ല, അപ്പോൾ എനിക്കിത് പഠിക്കാൻ പറ്റില്ല എന്നുള്ളൊക്കെ ഒരു എന്താ പറയുക ചിന്തയായിരിക്കും എല്ലാവർക്കും വരിക. പക്ഷെ ഇതാകുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ ഫ്രീ ആവുന്ന നല്ല റിലാക്സ് ആയിരിക്കുന്ന ടൈമിലൊക്കെ ഇതിനോടൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കേട്ടോ, അല്ലാതെ നമുക്ക് ആരെയും ബുദ്ധിമു ബുദ്ധിമുട്ടിച്ചോ അല്ലെങ്കിൽ നിർബന്ധിപ്പിച്ചോ ചെയ്യാൻ പറ്റിയ ഒരു ഫീൽഡേ അല്ല ഈ ഒരു ടൈലറിങ് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് എന്നൊക്കെ പറയുന്നത്. ഇതിനോടൊരു ആഗ്രഹം വേണം. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്താ ലെങ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ടേപ്പ് എടുത്തിട്ട് ടേപ്പ് ഇതിൻ്റെ ഏറ്റവും മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇറക്കി താഴ്ത്തി ഒന്നും വെക്കരുത്. ഇങ്ങനെ ഏറ്റവും മുകളിൽ വെച്ചിട്ട് ഇതിൻ്റെ അറ്റം വരെയുള്ള നീളം നമുക്ക് എടുക്കണം. അപ്പോൾ താഴത്തേക്ക് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുറച്ചിങ്ങനെ ഇറക്കി വെക്കാം. ഇവിടെ ഇങ്ങനെ കൈ ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ട് ഈ കൈ കൊണ്ട് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ താഴത്തേക്ക് കുറച്ച് ഇറക്കുക, അവിടേക്ക് അവിടേക്ക് കൈ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ടേപ്പ് തെന്നിപ്പോവരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊണ്ട് തന്നെയാണ് താഴത്തേക്കുള്ളത് ഇങ്ങനെ ഒന്ന് വലിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കണ്ടോ, നമുക്കിവിടെ ആ ഒരു കൈ മാറ്റാനോ ഈ ടേപ്പ് അനക്കാനോ പാടില്ല. അപ്പോൾ ആ അളവൊക്കെ നമുക്ക് എന്ത് പറ്റും, തെറ്റിപ്പോവും. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ച് ഇങ്ങനെ താഴത്തേക്ക് വെച്ചിട്ട് കൈ ഇങ്ങനെ പ്രസ് ചെയ്തു. എന്നിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ മുകളിലേക്ക് വലിക്കുവാണ്. നമുക്ക് ഇച്ചിരി കൂടി താഴത്തേക്ക് ഈ ടേബിളിനേലും താഴത്തേക്ക് ഇറങ്ങിയാണ് ഈ നൈറ്റി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഫുള്ള് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തു. അപ്പോൾ എനിക്കിവിടെ നൈറ്റിക്ക് വരുന്ന ലെങ്ത്താണ് അമ്പത്തി ഒന്ന് ഇഞ്ച്. അമ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത്തിലാണ് ഞാനിപ്പോൾ ഈ നൈറ്റി തയ്ച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നാൽപ്പത്തഞ്ചായിരിക്കാം, ഇല്ലെങ്കിൽ അമ്പതായിരിക്കാം, നാൽപ്പത്തെട്ടായിരിക്കാം. എത്രയാണോ നിങ്ങൾക്കുള്ള നൈറ്റിയുടെ ലെങ്ത്ത് അതങ്ങോട്ട് എടുക്കാം. അതിനെ കൂടെ നമ്മളിനി കട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് തയ്യൽ തുമ്പൊക്കെ കൂട്ടും. അപ്പോൾ എനിക്ക് വരുന്ന അളവാണ് അമ്പത്തി ഒന്ന് ഇഞ്ച്. അത് കയ്യോടെ തന്നെ മറന്നു പോകും. നമ്മളിനി കട്ട് ചെയ്യാൻ കട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ഈ അളവൊക്കെ മറന്നു പോകും. അത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യോടെ അങ്ങോട്ട് ലെങ്ത്ത് എഴുതി വെക്കുക. ഇനി അടുത്ത അളവാണ് ഷോൾഡർ. ഷോൾഡർ നമുക്ക് എവിടെയാണെന്നറിയോ വരിക? അതായത് ദേ
ഈ ഭാഗം മുതൽ ഈ ഭാഗം വരെയാണ് നമുക്ക് ഷോൾഡർ വരിക. പക്ഷെ ഇവിടെ നെക്ക് ഇങ്ങനെ പോയിരിക്കുന്നതുകൊണ്ട് നമുക്കിവിടെ എവിടെയാണ് ഇതിൻ്റെ ആ ഒരു അറ്റം വരുന്നതെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. ചിലപ്പോൾ ചിലപ്പോൾ കയറിപ്പോവും, ചിലപ്പോൾ ഇറങ്ങിപ്പോവും. അപ്പോൾ ചെയ്യേണ്ടത് ഷോൾഡറിൻ്റെ അളവ് അത് ഇവിടെ നിന്ന് എടുത്താൽ മതി. ഈ ഒരു അളവ് വരെ എടുക്കണം. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ താഴത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ സിമ്പിൾ ട്രിക്ക് ആവുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ച് മാത്രം ഇരുന്നാൽ മതി. ഇപ്പോൾ സ്വന്തമായിട്ട് നൈറ്റിയും കുർത്തിയും ചുരിദാറും എന്ത് വേണമെങ്കിലും തയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാൻ നേരത്ത് ചെയ്യേണ്ടത് ദേ ഇതുപോലെ ഇങ്ങനെ സ്ലീവും ഈ ഒരു ഭാഗം കൂടെ അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ തയ്യൽ തുമ്പുണ്ടാവും. ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയിരിക്കുന്ന ഭാഗം ഉണ്ടാവും. ഇതും കൂടി ചേർത്ത് വേണം ഷോൾഡർ എടുക്കാൻ. ഇനി ഇപ്പുറേക്കാണ് ഇത് മടങ്ങിയിരിക്കുന്നതെങ്കിൽ അത് ഇങ്ങോട്ടേക്ക് ആക്കി കൊടുക്കുക. അത് കഴിയുമ്പോൾ ടേപ്പോ ഇല്ലെങ്കിൽ സ്കെയിലോ എടുത്താൽ മതി. ഞാനിപ്പോൾ ടേപ്പാണ് എടുക്കുന്നത് കേട്ടോ. ടേപ്പ് എടുത്തിട്ട് ഈ തയ്യൽ തുമ്പ് ചേർത്ത ഭാഗം ടേപ്പ് ഇങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ചരിച്ചൊന്നും വെക്കരുത്. ഈ തയ്യൽ തുമ്പും കൂടി ചേർത്ത ഭാഗത്ത് കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഒരു ജസ്റ്റ് ഒരു ലൈൻ മാത്രം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. ലൈൻ കണ്ടോ? ഇതാ ഇതാണ് നമ്മളുടെ ലൈൻ. സ്റ്റിച്ച് ഇവിടെ ഉണ്ടാവും, അത് ചേർക്കരുത്. പിന്നെ നമ്മൾ തയ്ക്കാൻ നേരത്ത് എക്സ്ട്രാ നമുക്കല്ലെങ്കിൽ തയ്യൽ തുമ്പ് ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ എടുക്കുമ്പോൾ തന്നെ ആ ഒരു തയ്യൽ തുമ്പും കൂടി ചേർത്ത് അങ്ങോട്ട് എടുക്കുക. ഈ ഒരു ഭാഗത്ത് നിന്ന് സ്ട്രെയിറ്റ് ടേപ്പ് വെച്ചിട്ട് ഇവിടെ ഒരു പോയിന്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് ഈ അറ്റം വെച്ച് കൊടുക്കുക. ദാ ഈ അറ്റം വെച്ച് കൊടുക്കുക. എന്നിട്ടിത് ഇവിടം വരെ എത്ര ഇഞ്ചാണെന്നൊന്ന് നോക്കണം. അപ്പോൾ ഞാൻ ടേപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് ഈ ഒരു പോയിന്റ് ഞാൻ നോക്കുവാണ്, എത്ര ഇഞ്ച് വരേണ്ടെന്ന് ഞാൻ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ എനിക്കിവിടെ വരുന്ന അളവാണ് ഏഴ് ഇഞ്ച്. ഏഴ് ഇഞ്ചിലാണ് ഈ ഒരു മാർക്കിങ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ വേഗം നിങ്ങളുടെ നൈറ്റിയിൽ ഇതുപോലെ ഒന്ന് താഴത്തേക്കൊന്ന് അളന്നിട്ട് അത് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. അപ്പോൾ ദേ എനിക്കിവിടെ ഷോൾഡറിൻ്റെ അളവ് കിട്ടി ഏഴ് ഇഞ്ച് എന്നുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തത് കയ്യോടെ തന്നെ നമ്മൾ ആം ഹോള് ആം ഹോൾ എന്ന് പറയുമ്പോൾ ദേ ഈ ഒരു ഭാഗമാണ് നമുക്ക് നൈറ്റിയിൽ ആം ഹോളായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്താണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം ഇങ്ങനെ മുകളിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ തയ്ക്കുന്നത് കേട്ടോ. ഒരിക്കലും ഇത് താഴത്തേക്ക് ഇങ്ങനെ വെക്കാറില്ല. ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം മാത്രം എടുത്താൽ മതി. ഷോൾഡർ എടുത്ത പോലെ ഇതിങ്ങനെ താഴ്ത്തി വെച്ചിട്ട് വേണ്ട, നമുക്ക് അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ തയ്ക്കാൻ നേരത്ത് ആ ഒരു ഭാഗം താഴത്തേക്ക് കുഴിഞ്ഞ് പൊയ്ക്കോളും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു സ്റ്റിച്ചിൻ്റെ നേരെ ഇങ്ങനെ ടേപ്പ് വെച്ച് കൊടുക്കുക. ദാ ഈ ഒരു സ്റ്റിച്ച് കണ്ടോ, സ്ലീവ് ചെയ്ത് പോയിരിക്കുന്ന ഈ ഒരു നമ്മളുടെ ചെസ്റ്റ് ലൈൻ, ചെസ്റ്റാണ് ഈ കാണുന്നത്. അവിടെ ഞാനൊരു ഡോട്ട് കൊടുത്തു. എന്നിട്ട് ഇത് നേരെ ഞാനിങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇവിടെ ഒരു അളവ്, ദാ ഇവിടെ ഒരു അളവ് കൊടുത്തു. സ്ട്രെയിറ്റ് പിടിച്ചിട്ടാണേ, ദാ ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് വേണമെങ്കിൽ നമുക്കൊരു ലൈൻ വേണമെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ലൈൻ വെച്ച് കൊടുത്തു. എന്നിട്ട് വീണ്ടും നമ്മുടെ ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇത് എത്ര ഇഞ്ച് വരെയാണ് ഉള്ളതെന്ന് നോക്കാം. ഏറ്റവും മുകളിലാണ് ഞാനിത് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ ഒരു മാർക്കിങ് എവിടം വരെയാണെന്ന് ഇങ്ങനെ നോക്കി. അപ്പോൾ ഇത് എത്ര ഇഞ്ചാ? ഏഴ് ഇഞ്ചാണ് ആം ഹോളായിട്ട് നമുക്ക് ആം ഹോൾ ലെങ്ത് ആയിട്ട് വരുന്നത്. അപ്പോൾ അതും ആം ഹോളും ഷോൾഡറും ഏഴ് ഇഞ്ച് തന്നെ നമുക്ക് കിട്ടി. ഇനി അടുത്തത് ചെസ്റ്റ്. ഇങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ എല്ലാ അളവുകളും ചെറുതായിരിക്കും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. ഇനി ഞാനിതിൽ ചെയ്യാൻ പോകുന്നത് കറക്റ്റ് സ്റ്റിച്ച് പോയിരിക്കുന്ന ഭാഗം, നമ്മളുടെ ബോഡി ഫിറ്റിൻ്റെ സ്റ്റിച്ച് പോയിരിക്കുന്ന ഭാഗത്ത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കണം. അതായത് ഈ അറ്റം ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ എത്ര ഇഞ്ചിലാണ് വന്ന് നിൽക്കുന്നതെന്ന് നോക്കുക കേട്ടോ. ഇതിപ്പോൾ ഇവിടെ കറക്റ്റ് പത്തിഞ്ചിലാണ് നമുക്ക് ചെസ്റ്റ് വന്ന് നിൽക്കുന്നത്. ഇതാ ചെസ്റ്റ് അളവ് പത്തിഞ്ച്. ഇതാണ് കറക്റ്റ് സ്റ്റിച്ച് വന്നിരിക്കുന്ന ഭാഗം. പത്തിഞ്ചാണ് ചെസ്റ്റ്. അപ്പോൾ ദേ ഈ ചെസ്റ്റിൻ്റെ ഭാഗത്ത് പത്തെന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മുടെ വേസ്റ്റ് ലെങ്ത്ത്. വേസ്റ്റ് ലെങ്ത്ത് സാധാരണയായിട്ട് നമ്മളെല്ലാവരും തന്നെ പതിമൂന്നര അല്ലെങ്കിൽ പതിനാലാണ് എടുക്കുന്നത് കേട്ടോ. അതിനങ്ങനെ വലിയ മാറ്റങ്ങളൊന്നും വരാറില്ല. അപ്പോൾ ഞാൻ ദാ അതൊന്ന് താഴത്തേക്കൊന്ന് മാർക്ക് ചെയ്യുവാണ്. അതിൻ്റെ ആ വിഡ്ത്ത് എടുക്കണമെങ്കിൽ നമുക്കിതുപോലെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ പതിമൂന്നര ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ ഹിപ്പ് ലെങ്ത് ആയിട്ടും നമ്മൾ ഇരുപത് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അതും താഴത്തേക്ക് ദേ ഇരുപത് ഇഞ്ചിൽ ഇങ്ങനെ രണ്ട് ലൈൻ മാർക്ക് കൊടുത്തു, മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതെന്താ വേസ്റ്റും ഇത് ഹിപ്പും. വേസ്റ്റിൻ്റെ വിഡ്ത്താണ് ഈ കാണുന്നത്, അതുപോലെ ഹിപ്പിൻ്റെ വിഡ്ത്താണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് അളക്കുന്നത് നോക്കാം. ആദ്യമേ ചെസ്റ്റ് ഇങ്ങനെ അളന്നു, പിന്നെ നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് പതിമൂന്നരയിൽ മാർക്ക് ചെയ്തു, ഇരുപത് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഇനി ആ വേസ്റ്റിൻ്റെ റൗണ്ട്, വേസ്റ്റ് റൗണ്ടെന്നോ അതിൻ്റെ വിഡ്ത്തെന്നോ അല്ലെങ്കിൽ ഷേപ്പ് ഷേപ്പ് റൗണ്ടെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇത് നമ്മളുടെ ഇടുപ്പിൻ്റെ ഭാഗം, അതായത് ഹിപ്പിൻ്റെ ഭാഗം, അവിടുത്തെ വിഡ്ത്തും കൂടെ നമുക്ക് എടുക്കാം. ഇവിടെയും കറക്റ്റ് ആ സ്റ്റിച്ച് വന്നിരിക്കുന്ന ഭാഗം ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഹിപ്പിൻ്റെ അവിടെയും മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഈ അളവ് എടുക്കാം കേട്ടോ. വീണ്ടും ടേപ്പ് ദേ നമ്മളിവിടെ തന്നെ വെച്ച് കൊടുത്തു. എന്നിട്ട് ഇത് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. ഇത് ഒമ്പത് ഇഞ്ച്, അതായത് നമ്മളുടെ ഷേപ്പ് റൗണ്ട് അഥവാ ഹിപ്പ് റൗണ്ട്, ഹിപ്പിൻ്റെ വിഡ്ത്ത്, ഹിപ്പല്ല വേസ്റ്റ് കേട്ടോ. ഷേപ്പ് അല്ലെങ്കിൽ വേസ്റ്റ് എന്നാണ് നമ്മൾ ഈ ഭാഗത്തെ പറയുക. ഇതിൻ്റെ റൗണ്ട് വന്നിരിക്കുന്നതാണ് ഒമ്പത് ഇഞ്ച്. ഇനി വീണ്ടും താഴത്തേക്ക് ഞാൻ ഹിപ്പും കൂടെ ഒന്ന് നോക്കുവാണ്. ഹിപ്പ് വന്നിരിക്കുന്നത് പതിനൊന്ന് ഇഞ്ച്.
ഞാൻ ഇവിടെ ഒന്ന് എഴുതുവാണ് കേട്ടോ. അതായത് വേസ്റ്റ് ലെങ്ത് എത്രയാ? പതിമൂന്നര. അതുപോലെ തന്നെ ഹിപ്പ് ലെങ്ത് ഇരുപത്. ഇത് എല്ലാവർക്കും ഒരേ അളവിൽ ചെയ്യാം കേട്ടോ. ഇതാ ഞാനതാണ് റൗണ്ട് ഇട്ട് വെച്ചേക്കുന്നത്. എല്ലാവരും ഇതേ അളവിൽ തന്നെ നിങ്ങൾക്ക് നോക്കാം അതിൻ്റെ ആ ഒരു വീതി. വേസ്റ്റിൻ്റെ വിഡ്ത്ത് അല്ലെങ്കിൽ വേസ്റ്റിൻ്റെ റൗണ്ടെന്നോ ഷേപ്പിൻ്റെ റൗണ്ടെന്നോ അത് വരുന്നത് ഒമ്പത് ഇഞ്ച്. ഹിപ്പിൻ്റെ വിഡ്ത്ത് വരുന്നത് പതിനൊന്ന് ഇഞ്ച്. നിങ്ങളുടെ അളവിലൊക്കെ മാറ്റം വരാം. അപ്പോൾ അത് നോക്കിയിട്ട് വേണം എടുത്ത് എഴുതാനായിട്ട്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ അളവുകളും ലെങ്ത് ആണെങ്കിലും ഷോൾഡറും ആം ഹോളും ചെസ്റ്റും എല്ലാം ഒന്നെടുത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിൽ വരുന്നതാണ് സ്ലീവിൻ്റെ പോർഷനും ആ നെക്കിൻ്റെ പോർഷനും കൂടെ കഴിയുവാണെങ്കിൽ നമുക്ക് കട്ടിങ് വളരെ എളുപ്പത്തിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ആ സ്ലീവ് തന്നെ എടുക്കാം. സ്ലീവിൻ്റെ ലെങ്ത്ത് എന്തായാലും നമ്മളിങ്ങനെ വിരിച്ചിട്ട് കൊടുത്തിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ തന്നെ ഇപ്പോൾ തന്നെ ആ ലെങ്ത്തൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ രണ്ട് സ്ലീവും ഇങ്ങനെ ഒരുമിച്ച് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് ദേ ഈ ഭാഗത്തു നിന്നാണ്, ഇവിടെ നിന്നല്ല കേട്ടോ, ഈ ഭാഗത്തു നിന്നാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ ടേപ്പ് വെച്ച് കൊടുത്തിട്ട് എത്ര ഇഞ്ചാണോ ലെങ്ത്ത് ഉള്ളത് അതങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇതിലിപ്പോൾ ആറ് ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. ഞാനപ്പോൾ ഇത് കുറച്ചുകൂടി ലെങ്ത്ത് കൂട്ടിയാണ് ചെയ്യാൻ പോകുന്നത്. മിക്കവരും തന്നെ ആറ് ഇഞ്ചല്ലല്ലോ, ഇത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കും. അപ്പോൾ എൻ്റെ അളവിലല്ല, നൈറ്റി വേറൊരളവിലാണ്, അതായത് പുറത്ത് നമ്മൾ സെയിൽ ചെയ്യുന്ന ആ ഒരു രീതിക്കാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓൾമോസ്റ്റ് ഒരു എട്ടിഞ്ചോളം ഒക്കെ സ്ലീവിന് ലെങ്ത്ത് വേണമല്ലോ. അപ്പോൾ ഞാൻ സ്ലീവ് ലെങ്ത്ത് ഞാനാണെങ്കിൽ ഈ ഒരു ആറ് ഇഞ്ചിലൊക്കെ കൊടുക്കത്തുള്ളൂ. പക്ഷേ പുറത്തുനിന്ന് മേടിക്കുന്നവർക്ക് കുറച്ചുകൂടി ലെങ്ത്ത് വേണ്ടി വരും. അപ്പോൾ ഞാനൊരു എട്ടിഞ്ചോളം ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ വിഡ്ത്ത് വിഡ്ത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു വീതി മാത്രം മതി, മുകളിലത്തെ വണ്ണം വേണ്ട. അത് നമ്മൾ ആം ഹോളിൻ്റെ ആ ഭാഗം വെച്ചിട്ടായിരിക്കും എടുക്കുക. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കാം, ആറര ഇഞ്ചോളം ഇവിടുത്തെ വീതി കൊടുക്കുന്നുണ്ട്. ആറര ഇഞ്ചോളം ഞാനിപ്പോൾ ഈ ഒരു അളവ് കൊടുക്കുന്നുണ്ട്. ഇനി നെക്ക് നെക്ക് ലെങ്ത്തും നമുക്ക് നെക്ക് വീതിയും എടുക്കാം കേട്ടോ. നെക്ക് വീതി ഞാൻ മാർക്ക് ചെയ്യുന്നില്ല, മൂന്നിഞ്ചിലാണ് നെക്ക് വീതി കൊടുക്കുന്നത്. ഒരു നൈറ്റിക്ക് നമ്മൾ ലാർജ് സൈസ് വരെ മൂന്നിഞ്ച് കൊടുക്കും. ഡബിൾ എക്സലൊക്കെ ആണെങ്കിൽ മാത്രമേ നമ്മളത് മൂന്നേ കാലിലേക്കോ മൂന്നരയിലേക്കോ ചെയ്യത്തുള്ളൂ. പക്ഷേ ഡബിൾ എക്സൽ ആണെങ്കിലും ത്രിബിൾ എക്സൽ ആണെങ്കിലും നൈ നൈറ്റിയുടെ നെക്ക് എപ്പോഴും ഒതുങ്ങിയിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ വീതി മൂന്നിഞ്ച് കൊടുക്കുമെന്ന് പറഞ്ഞു. ലെങ്ത്ത് നമുക്ക് നോക്കാം. ലെങ്ത്ത് നോക്കാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പ വഴിയുണ്ട്. ഏതെങ്കിലും ഒരു പേപ്പറോ എന്തെങ്കിലും ഇങ്ങനെ മുകൾ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ലെങ്ത്ത് ബാക്ക്, ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ലെങ്ത്ത് ഫ്രണ്ട്, അങ്ങനെയായിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ടേപ്പ് ഇതിൻ്റെ മീതെ ഇങ്ങനെ വെച്ച് കൊടുക്കുവാണേ. ബാക്ക് നെക്ക് മൂന്നിഞ്ചും ഫ്രണ്ട് നെക്ക് അഞ്ചിഞ്ചും. പക്ഷേ ഇതിലൊക്കെ നമുക്ക് കുറച്ച് നെക്ക് ഇറങ്ങിയതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കയറ്റിയെടുക്കാം. നെക്ക് ഒട്ടും തന്നെ ഭയങ്കര ചെറുതാണ് ഇറങ്ങിയതാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ലെങ്ത്തൊക്കെ കൂട്ടിയൊക്കെ എടുക്കാം കേട്ടോ.
അപ്പം ഞാൻ ഇന്ന് ഈ ഒരു അളവ് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ഒരു സൈസ് ഒരു പതിനൊന്നൊക്കെ ആക്കിയെന്ന് വരാം ചെസ്റ്റ്. കാരണം സെയിൽ ചെയ്യാനുള്ളത് കൊണ്ട് നമ്മൾ സ്മോൾ സൈസിലധികം ചെയ്യാറില്ല, ഒരു മീഡിയം സൈസോ ലാർജ് സൈസിലൊക്കെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വണ്ണമൊക്കെ കൂട്ടി വേണമെങ്കിൽ നമുക്ക് കട്ടിങ്ങിൻ്റെ സമയത്ത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ അളവൊക്കെ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. പണ്ടൊക്കെ ഞാൻ തയ്ക്കുമ്പോൾ മിക്കതും എൻ്റെ അളവിൽ മാത്രമേ ചെയ്യത്തുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അളവിലുള്ള കുറേയധികം കുർത്തികൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതൊന്നും പെട്ടെന്ന് സെയിലായി കിട്ടണമെന്നില്ലല്ലോ. പക്ഷേ പല അളവിൽ ചെയ്യുമ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ടൈലറിങ് ക്ലാസ് ആണെങ്കിലും പുതിയ പുതിയ അളവിലൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി നാളത്തെ ക്ലാസ്സിൽ ഈ ഒരു നൈറ്റി കട്ടിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഇതിൻ്റെ ആ ഒരു മെഷർമെൻറ്റ്സ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റിയല്ലോ. നിങ്ങൾ നാളെ ചെയ്യുമ്പോൾ നിങ്ങളുടെ അളവിൽ തന്നെ ചെയ്ത് പഠിച്ചാൽ മതി. ആദ്യം പഠിക്കുമ്പോൾ നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് പഠിക്കുക. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് തവണയൊക്കെ ഒന്ന് പ്രാക്ടീസ് ആയി കഴിഞ്ഞ ശേഷം മാത്രമേ പുറത്തുള്ളവരെന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ബന്ധുക്കൾക്കോ കസിൻസിനോ അനിയത്തിക്കോ ചേച്ചിക്കോ ഒക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. തുടക്കത്തിൽ തന്നെ അവർക്ക് പോയി ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പം നമുക്ക് തന്നെ നമ്മൾ തയ്ച്ചിടുമ്പോൾ ആ കൊള്ളാലോ അടിപൊളി, അപ്പം എനിക്കിത് പറ്റും എന്ന ഒരു ആത്മവിശ്വാസം നമ്മൾക്കാദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് വേണം മറ്റുള്ളവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലവരുണ്ട് ആദ്യം തന്നെ ആ ഒരു ഇംപ്രഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യില്ല, മറ്റുള്ളവരെ നമ്മളൊന്ന് എന്താ പറയുക, എന്നെപ്പറ്റി നല്ലത് പറയണമെന്നൊക്കെ ഓർത്ത് ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ ഫെയിലായി പോയിട്ടുണ്ടെങ്കിൽ അതോടെ പിന്നെ ഈ ഒരു ഇഷ്ടം പോകും. അപ്പോൾ അത് വേണ്ട. നമ്മൾക്കാകുമ്പോൾ എന്ത് തെറ്റ് എന്തെങ്കിലും പറ്റിയാലും നമുക്ക് സഹിക്കാവുന്നേ ഉള്ളൂ. മറ്റുള്ളവരങ്ങനെയല്ല, അവരത് പിന്നെ പറഞ്ഞ് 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 തന്നെ നമ്മളെ ഒന്ന് നെഗറ്റീവ് അടുപ്പിക്കും. അപ്പോൾ അത് ഓർത്ത് വെക്കുക, നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ ശരി, നാളത്തെ ക്ലാസ്സിൽ കാണാം. Thank you.